Okay, one gram എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിഗ്രാം ആണ്. വൺ ഗ്രാം എല്ലാവർക്കും അറിയാം, ആയിരം മില്ലിഗ്രാം ആണ്. വൺ ഗ്രാം ആയിരം milligram. One kilogram, one K G is equal to two point two L B S, two point two L B S ആണ്. വൺ എൽ ബി എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ഔൺസ് ആണ്. വൺ എൽ ബി എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ഔൺസ് ആണ്. അതൊന്നും കൂടെ നിങ്ങൾ വായിക്കുക, മനസ്സിലാവും, ഈസിയാണ്. ഇനി സെൽഷ്യസിനെ ഫാരൻഹീറ്റ് ആയിട്ട് കൺവെർട്ട് ചെയ്യുന്നത്, സെൽഷ്യസിനെ ഫാരൻഹീറ്റ് ആയിട്ട് കൺവെർട്ട് ചെയ്ത ഫോർമുല നഴ്സസിനൊക്കെ ഈസിയാണ്, ബാക്കിയുള്ളവർ പഠിക്കുക, ജി എച്ച് എക്കാർ പഠിക്കുക. സെൽഷ്യസിനെ ഫാരൻഹീറ്റ് ആയിട്ട് കൺവെർട്ട് ചെയ്യുന്നത് C is equal to F minus thirty two, C is equal to F minus thirty two into five by nine, C is equal to F minus thirty two into five by nine. ഇനി ഫാരൻഹീറ്റിനെ ആണെങ്കിലോ F is equal to C into nine by five plus thirty two. F is equal to C into nine by five plus thirty two. So സെൽഷ്യസിനെ Fahrenheit ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ C is equal to F minus thirty two into five by nine. Fahrenheit ആണെങ്കിലോ C into nine by five plus thirty two. അപ്പൊ ഇത് എല്ലാവരും ഒന്നും കൂടെ വായിച്ച് പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഏത് എക്സാമിനും ചോദിക്കാവുന്നതാണ് കേട്ടോ. ഏത് എക്സാമിനും ഏത് എക്സാമിനും ചോദിക്കാവുന്നതാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. I V injection is administration of medication into a vein and directly into the blood stream at dash angle. അപ്പൊ I V ആണ്, I V. ഇപ്പൊ നമ്മള് എന്താണ് നേഴ്സസിനൊക്കെ ഈസിയാണ്, I M കൊടുക്കാറുണ്ട്, I V കൊടുക്കാറുണ്ട്, അതുപോലെ സബ്ക്യൂട്ടേനിയസ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇൻട്രാഡെർമൽ കൊടുക്കാറുണ്ട് അല്ലെ. ഇൻട്രാഡെർമൽ എന്ന് പറഞ്ഞാൽ തൊലിപ്പുറത്താണ്, സ്കിന്നിലാണ്. സബ്ക്യൂട്ടേനിയസ് ആ ഒരു ഏറ്റവും പുറത്തുള്ള ടിഷ്യൂ എപ്പിഡെർമിസ്, ഏറ്റവും പുറത്തുള്ള സ്കിൻ ടിഷ്യൂ എപ്പിഡെർമിസ് ആണ് കേട്ടോ. എക്സാം ചോദിക്കാം, ഇതുപോലെ തന്നെ ചോദിക്കാം. എപ്പിഡെർമിസ് കഴിഞ്ഞാൽ താഴെ ഡെർമിസ് ആണ്, ഡെർമിസ് കഴിഞ്ഞാൽ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ ആണ്, പിന്നെയാണ് മസിൽസിലേക്ക്. അപ്പോ സബ്ക്യൂട്ടേനിയസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇതാണ് മസിലാണ് കൊടുക്കുന്നത്, I M മസിൽസിലാണ് I M കൊടുക്കുന്നത്. സോ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുക, ഏറ്റവും പുറത്ത് എപ്പിഡെർമിസ് ആണ്, ഡെർമിസ് ആണ്, പിന്നെ ഡെർമിസ്, സബ്ക്യൂട്ടേനിയസ്, പിന്നെ മസിൽസ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇവിടെ I V injection ഏത് ആംഗിളിലാണ് കൊടുക്കുക എന്ന് ആൻസർ ചെയ്തോളൂ, സമയം തരാം, അറിയുമെങ്കിൽ മാത്രം.
I V ആണ് ചോദിച്ചത്, I M അല്ല, I V ആണ്. I V question, I V ആണ് ആൻസർ ചോദിച്ചിരിക്കുന്നത്. ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ ആണ്. അറിയില്ലെങ്കിൽ കമന്റ് ചെയ്യേണ്ട, കുഴപ്പമില്ല. തെറ്റിയാൽ കുഴപ്പമില്ല, നമുക്ക് പിന്നെ പഠിക്കാം. ഓക്കെ, I V ആണ് ഇവിടെ. ഐ വിയുടെ ആൻസർ എന്താണ്? ഇൻട്രാമസ്കുലർ നയൻറ്റി ഡിഗ്രി ആണ്, എല്ലാവർക്കും അറിയാം. ഇൻട്രാമസ്കുലർ ഡയറക്റ്റ് ആണ്. Subcutaneous injection forty five degree ആണ് കേട്ടോ. Subcutaneous injection forty five degree ആണ്. ഇൻട്രാവീനസ് ട്വന്റി ഫൈവ് ഡിഗ്രി ആണ്. ഇൻട്രാഡെർമൽ എന്ന് പറഞ്ഞാൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡിഗ്രി ആണ്, തൊലിപ്പുറത്താണ്. അപ്പൊ ഇത് പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. I M കൊടുക്കുന്നത് നയൻറ്റി ഡിഗ്രി ആണ്. സബ്ക്യൂട്ടേനിയസ് കൊടുക്കുന്നത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണ്. ഈ I V intravenous കൊടുക്കുന്നത് ട്വന്റി ഫൈവ് ഡിഗ്രി ആണ്. ഇൻട്രാഡെർമൽ ആണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡിഗ്രി ആണ്. ഇത് ഇതുപോലെ അങ്ങ് പഠിച്ചോളൂ, എക്സാമിന് ചോദിക്കാം. അപ്പൊ അപ്പോ ഇതിന്റെ ഒരു പടം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ പടം നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ ഈ തെറാപ്യൂട്ടിക് ഡ്രഗ് ലെവൽസ് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. തെറാപ്യൂട്ടിക് ഡ്രഗ് ലെവൽസ്, അതായത് ബ്ലഡില് ബ്ലഡിൽ ആ ഡ്രഗ് ലെവല് എത്ര ഉണ്ട്. അതായത് lab therapeutic means lab test to look for amount of drug or medicine in blood. നമ്മൾ ഇപ്പൊ ആൽക്കഹോള്, നമ്മളിപ്പോ കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ് കൊണ്ടുപോയിട്ട് അവരുടെ ബ്ലഡ് നോക്കും അല്ലേ? അപ്പൊ therapeutic level of alcohol in the blood എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച മരുന്നിന്റെ ലാബ് ടെസ്റ്റ് ചെയ്യും to look for the amount of drug medicine in blood. Medicine എത്രത്തോളം ബ്ലഡിൽ ഉണ്ടെന്ന് നോക്കും. അപ്പൊ ഇതിനകത്ത് നമ്മൾ പാരസിറ്റമോൾ അല്ലെങ്കിൽ അസറ്റാമിനോഫിൻ, അസറ്റാമിനോഫിൻ നമുക്ക് ടിലലോൾ എന്ന് വിളിക്കാം. അസറ്റാമിനോഫിൻ അല്ലെങ്കിൽ പാരസിറ്റമോൾ തന്നെയാണിത്. അസറ്റാമിനോഫിൻ അല്ലെങ്കിൽ Tylenol. Normal therapeutic level in the ബ്ലഡിൽ ten to twenty microgram per M L ആണ്. അസറ്റാമിനോഫിൻ അല്ലെങ്കിൽ ടിനലോളിന്റെ therapeutic level ten to twenty microgram per M L ആണ്. ഇനി മറ്റൊരു ഡ്രഗ് ഉണ്ട്, കാർബമാസെപ്പിൻ അല്ലെങ്കിൽ ടെഗ്രറ്റോൾ എന്ന് പറയും. ഇത് ആന്റി എപ്പിലെപ്റ്റിക് മെഡിസിൻ ആണ് ടെഗ്രറ്റോൾ. ഇതിന് four to ten microgram per M L ആണ് തെറാപ്യൂട്ടിക് ഡ്രഗ് ലെവൽ. ചിലപ്പോ ചില ഞാനിപ്പോ ഇവിടെ രണ്ട് കുറച്ച് എക്സാമിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ഞാൻ എഴുതുന്നത്. ഡിഗോക്സിന്റെ ചോദിച്ചിട്ടുണ്ട് നേരത്തെ, ഡിഗോക്സിൻ അല്ലെങ്കിൽ ലാനോക്സിൻ ഹാർട്ട് ഫെയിലിയറിന് കൊടുക്കുന്ന ഡ്രഗ് ആണ്. പോയിന്റ് ഫൈവ് മുതൽ two nanogram per M L ആണ്. അപ്പൊ ടെഗ്രറ്റോൾ anti epileptic four to ten microgram per M L. Digoxin heart ഫെയിലിയറിന് കൊടുക്കുന്നതാണ് point five to two nanogram per M L. നേരത്തെ ജെ പി എച്ച് എൻ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇനി ലിത്തിയം, ലിത്തിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ബി പി എ ഡി അല്ലെങ്കിൽ മാനിയയ്ക്ക് കൊടുക്കുന്ന ഡ്രഗ് ആണ് ലിത്തിയം. എപ്പോഴും നമ്മൾ ലിത്തിയം കഴിക്കുന്ന പേഷ്യൻസിന് ലിത്തിയം നമ്മൾ കൊടുക്കുന്ന ബി ബൈപോളർ അഫക്റ്റീവ് ഡിസോർഡർ അല്ലെങ്കിൽ മാനിയയ്ക്ക് കൊടുക്കുന്ന ഡ്രഗ് ആണ്. അപ്പൊ ഈ ഡ്രഗിൽ നമ്മൾ എപ്പോഴും തെറാപ്യൂട്ടിക് ലെവൽ നോക്കാറുണ്ട്. നേരത്തെ എക്സാമിന് ചോദിച്ചതാണ്, ജെ എച്ച് എയുടെ എക്സാം ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നേഴ്സസിന് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. Point five to one point two milli equilibrium per litre ആണ്. So normal therapeutic level of the lithium point five to one point two milli equilibrium per litre ആണ്. അപ്പൊ വൺ പോയിന്റ് ടുവിന് വൺ പോയിന്റ് ഫൈവിലൊക്കെ എബോവ് ആയി കഴിഞ്ഞാൽ ലിഥിയം ടോക്സിസിറ്റി വരും. ലിഥിയം ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സീരിയസ് കണ്ടീഷൻ ആണ്. പേഷ്യന്റിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ലിഥിയം ടോക്സിസിറ്റി എത്ര ലെവലിൽ മുകളിലോട്ട് പോയാൽ, വൺ പോയിന്റ് ടുവിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ലിഥിയം ടോക്സിക് ആണ്. It will cause the serious effect. മറ്റൊരു ഡ്രഗ് ഡ്രഗ് ആണ് ഫിനിറ്റോയിൻ. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഫിനിറ്റോയിൻ ആന്റി എപ്പിലെപ്റ്റിക് ഡ്രഗ് ആണ് ഫിനിറ്റോയിൻ. ഇത് ten to twenty microgram per decilitre ആണ്. Phenytoin ten to twenty microgram per decilitre ആണ്. അപ്പൊ ഞാൻ ഇത്രേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഒന്നുകൂടെ പറയാം. ടെഗ്രറ്റോള് പറഞ്ഞു, ടിനലോള് പറഞ്ഞു, ഡിഗോക്സിൻ പറഞ്ഞു, ലിഥിയം പറഞ്ഞു, ഫിനിറ്റോയിൻ പറഞ്ഞു. അപ്പൊ ഇത്രയും ഡ്രഗാണ് ഞാനിവിടെ തെറാപ്യൂട്ടിക് ലെവലായിട്ട് പറഞ്ഞത് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇനി ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് example of sublingual tablet in the following. അപ്പൊ സബ്ലിംഗ്വലി നമ്മൾ കൊടുക്കും. അപ്പൊ ഡ്രഗ്സ് ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ പറയാം. Routes of drug administration. Routes അതായത് ഏതൊക്കെ രീതിയിൽ നമ്മൾ ഡ്രഗ് കൊടുക്കും. പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? Okay, twenty five is the correct answer. ഏതൊക്കെ റൂട്ട്സിലാണ് നമ്മൾ ഡ്രഗ് കൊടുക്കുന്നത്? നമ്മൾ ഡ്രഗ് കൊടുക്കുന്ന ഒരു റൂട്ടാണ് എൻഡറൽ, എൻഡറൽ. മറ്റൊരു റൂട്ടാണ് നമ്മൾ പാരൻട്രൽ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ, ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കും. എൻട്രൽ എന്ന് പറഞ്ഞാൽ ഓറൽ, അതിനകത്ത് വരാം, പാരൻട്രൽ കൊടുക്കും. നെക്സ്റ്റ് വൺ ടോപ്പിക്കൽ കൊടുക്കും.
അപ്പൊ എൻട്രലിന്റെ താഴെയുണ്ട് പാരന്ററൽ, ടോപ്പിക്കൽ. അപ്പൊ എൻട്രലിന്റെ താഴെ വരുന്നതാണ് ഓറൽ. ഓറൽ നമ്മൾ കോമൺ ആയിട്ട് ഉള്ള മെത്തേഡാണ് ഓറൽ, എടുക്കാൻ എളുപ്പമുണ്ട്. സബ്ലിംഗ്വൽ കൊടുക്കും, സബ്ലിംഗ്വൽ നാവിന്റെ അടിയിൽ. മൂന്നാമത്തേത് റെക്ടൽ, റെക്ടൽ കൊടുക്കും. ഇനി പാരന്ററലിന്റെ താഴെ വരുന്നത് I V, intravenous I V. ഒന്ന് ഇൻട്രാവീനസ്, രണ്ട് രണ്ട് ഇൻട്രാമസ്കുലർ, മസിലിന് ഇഞ്ചക്ഷൻ കൊടുക്കും. മൂന്ന് സബ്ക്യൂട്ടേനിയസ്, സബ്ക്യൂട്ടേനിയസ് നമ്മൾ ഇൻസുലിനൊക്കെ സബ്ക്യൂട്ടേനിയസ് എടുക്കും. ടോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഇൻട്രാനേസൽ, നേസൽ മൂക്കിലൂടെ അടിച്ചു കൊടുക്കും. രണ്ടാമത്തേത് ഇൻഹലേഷൻ, നമ്മൾ ഈ ആസ്തമയൊക്കെ ഉള്ളവർ വലിക്കുകയല്ലേ, ഇൻഹലേഷൻ. മൂന്നാമത്തത് ഇൻട്രാവജൈനൽ, വജൈനയിലൂടെ കൊടുക്കും. അപ്പൊ എൻട്രാ ഇൻട്രാവജൈനൽ ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Intravaginal is the example of which route of administration എന്ന് ചോദിക്കാം. എന്ററൽ, പാരന്ററൽ, ടോപ്പിക്കൽ.